ഒരു മിനിറ്റ് ഇങ്ങോട്ടൊന്ന് ശ്രദ്ധിക്കണം കേട്ടോ. ഒരുപാട് വിഷമം തോന്നിയ ഒരു വീഡിയോ ആണ് കേട്ടോ ഇത്. ഇന്ന് ഒരുപാട് ആളുകൾ ഷെയർ ചെയ്യപ്പെടുന്ന ഒരു വീഡിയോ ആണ്. അതും ഫ്രസ്ട്രേഷനോട് കൂടിയും ദേഷ്യത്തോടു കൂടിയാണ് അവർ ഷെയർ ചെയ്യപ്പെടുന്നത്. ഇതിന് അവർ കൊടുക്കുന്ന ക്യാപ്ഷൻ എന്താണെന്നറിയാമോ? നിയമങ്ങൾ അങ്ങനെയാണ്, നിസ്സഹായരായ മനുഷ്യർക്ക് മുന്നിൽ നടപ്പിലാക്കാനുള്ളതാണ് എന്നുള്ളത്. ഈ ഒരു വീഡിയോ കാണുമ്പോൾ ആ ഒരു ക്യാപ്ഷന് 100% സത്യമാണ് എന്നുള്ളത് നമുക്ക് മനസ്സിലാവും കേട്ടോ. ആ ഒരു JCB ഉപയോഗിച്ച് ആ ഒരു ഉന്തുവണ്ടിക്കാരന്റെ വണ്ടി തകർക്കാൻ ശ്രമിക്കുന്ന ഒരു ദൃശ്യമാണ് നമ്മളിവിടെ കാണുന്നത് കേട്ടോ. ആ പറയുന്ന ഉന്തുവണ്ടിക്കാരൻ കൊട്ടാരം പണിയാനൊന്നുമല്ല, ആ ഒരു വണ്ടിയിൽ അന്നത്തെ അന്നത്തിന് വേണ്ടിയിട്ടാണ്. അദ്ദേഹത്തെ കാത്ത് അദ്ദേഹത്തിന്റെ വീട്ടിൽ ഭാര്യ, മക്കള്, പ്രായമായ മാതാപിതാക്കൾ, അങ്ങനെ എല്ലാവരും ഉണ്ടാവും. ഇനി എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ ഞാൻ പറയാണ്, ഇവിടെ എന്താണ് സംഭവിച്ചത് എന്ന് എനിക്കറിയില്ല. അത് പൊളിക്കാൻ അല്ലെങ്കിൽ അത് തകർക്കാൻ ശ്രമിക്കാൻ എന്താണ് കാരണം എന്നറിയില്ല. പക്ഷെ എന്തിന്റെ പേരിലാണെങ്കിലും അദ്ദേഹത്തിന്റെ ആ ഒരു ഉപജീവന മാർഗം തകർക്കാൻ ശ്രമിച്ചതിനോട് സത്യം പറഞ്ഞാൽ എനിക്കൊരു യോജിപ്പില്ല. ഇനി അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടായിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തെ അത് പറഞ്ഞ് മനസ്സിലാക്കണമായിരുന്നു എന്നാണ് എൻ്റെ ഒരു വ്യക്തിപരമായ ഒരു അഭിപ്രായം. കാരണം അദ്ദേഹം ഒരു നേരത്തെ അന്നത്തിന് വേണ്ടിയാണ്, തന്റെ കുടുംബം പോറ്റാൻ വേണ്ടിയിട്ടാണ് ആ ഒരു കഷ്ടപ്പാട് കഷ്ടപ്പെടുന്നത് എന്നുള്ളത് എല്ലാവർക്കും അറിയാം. എന്തായാലും ഈ ഒരു വീഡിയോയെക്കുറിച്ച് തീർച്ചയായിട്ടും നിങ്ങളുടെ ഒരു അഭിപ്രായം ഉണ്ടല്ലോ, നിങ്ങളുടെ ഒരു സത്യസന്ധമായ അഭിപ്രായം രേഖപ്പെടുത്തുക. ഇവർ ഈ ചെയ്യുന്നത് ശരിയാണോ അല്ലയോ എന്ന് ഒന്ന് രേഖപ്പെടുത്തുക.